ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്നൊരു ഇൻഫർമേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞു കാണും, നമുക്ക് പലർക്കും പ്രൊഫൈലിൽ മെസ്സേജൊക്കെ വന്നു നമ്മുടെ L D C പരീക്ഷയുടെ ഡേറ്റ് അല്ലേ? എല്ലാ ജില്ലകളും വന്നിട്ടില്ല, പക്ഷെ കുറച്ച് ജില്ലകളുടെയൊക്കെ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ ഒരു ലൈവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾറെഡി അറിയാമായിരുന്നു, P S C നമ്മളോട് മുൻപേ പറഞ്ഞിരിക്കുന്ന കാര്യമായിരുന്നു ഇത് അല്ലേ? പരീക്ഷ ജൂലൈയില് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലെ തിരുവനന്തപുരം ജില്ലയിലത്തെ നടക്കുമെന്നും ഓഗസ്റ്റിലെ കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ഈ അഞ്ച് ജില്ലകളിലെ എക്സാം ജൂ ആഗസ്റ്റിലാണെന്നും സെപ്റ്റംബർ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് ഇത്രയും ജില്ലകളും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്, പിന്നെ ബൈ ട്രാൻസ്ഫർ വരുന്നത് ഒക്ടോബറിൽ തന്നെ എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇത് ഓൾറെഡി നമുക്ക് കുറച്ച് കാലമായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്. അപ്പൊ നമുക്ക് ഏകദേശം നമ്മൾ അപ്ലൈ ചെയ്ത ജില്ലയിൽ നമ്മുടെ പരീക്ഷ ഏത് മാസമായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് കുറച്ച് കാലമായിട്ട് അറിയാമായിരുന്നു. അതനുസരിച്ച് എല്ലാവരും പഠനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇപ്പോ ഡേറ്റ് വന്നിരിക്കുന്നത് അഞ്ച് ജില്ലകളുടെയാണ്. അതിൽ തിരുവനന്തപുരം നമുക്ക് ഓൾറെഡി അറിയാം, ജൂലൈ മാസത്തിലാണ് പരീക്ഷ. അതുപോലെ ഇപ്പൊ വന്നിരിക്കുന്നത് കൊല്ലം, കണ്ണൂര്, പത്തനംതിട്ട, തൃശ്ശൂര് ഈ നാല് ജില്ലകളിൽ ഓഗസ്റ്റ് മാസത്തിലെ പരീക്ഷാ തീയതിയാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു നാല് ജില്ലകളിലും അപ്ലൈ ചെയ്തവർക്കൊക്കെ പ്രൊഫൈലിൽ കൺഫർമേഷൻ കൊടുക്കാനുള്ള ആ ഒരു മെസ്സേജ് വന്നിട്ടുണ്ടാവും. എല്ലാവരും കൃത്യമായിട്ട് നോക്കുക, പ്രൊഫൈലിൽ നോക്കുക, കൺഫർമേഷൻ കൊടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അത് ഓപ്പൺ ചെയ്ത് കൺഫർമേഷൻ കൊടുക്കുക. P S സിയുടെ പ്രൊഫൈൽ ഇപ്പം ഇത്തിരി ഒരു ഡൗൺ ആയിട്ട് നിൽക്കുവാണ്, നമുക്ക് സൈൻ സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഈ എല്ലാവരും കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് വന്നപ്പോണ്ടായ ഒരു ജാം ആയിരിക്കാം. എന്തായാലും സമയമെടുത്ത് എല്ലാവരും നോക്കുക, നിങ്ങളുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ അടുത്ത് തന്നെ നമുക്ക് ബാക്കി വേറെയും പരീക്ഷകൾ ഓഗസ്റ്റിൽ ഉണ്ടാവും. ഓഗസ്റ്റിൽ നടക്കാൻ പോകുന്ന പരീക്ഷകളുടെ ഡീറ്റെയിൽസും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അറിയാം. ഈ മാസം കലണ്ടർ വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. ഓക്കെ, അപ്പോൾ ഡേറ്റ് നോക്കാം നമുക്ക്. തിരുവനന്തപുരം നമുക്കറിയാം ജൂലൈ ഇരുപത്തി ഏഴാണ്. കൊല്ലം കണ്ണൂര് എന്നാണ് ഓഗസ്റ്റ് പതിനേഴിനാണ്. അപ്പൊ നമുക്ക് വീണ്ടും കുറച്ച് ദിവസം കൂടി ഉണ്ട് അല്ലേ? ഇതിപ്പോ മെയ് തീർന്നു, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, അതായത് ഒരു രണ്ടര മാസം നമ്മുടെ കയ്യിൽ നല്ലോണം ഉണ്ട്. ആ രണ്ടര മാസം എന്ന് പറയുമ്പോൾ ഒരു തൊണ്ണൂറ് നൂറ് ദിവസത്തെ അറുപത് എഴുപത് എഴുപത് ദിവസത്തിനടുത്ത് നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? അപ്പൊ ആ എഴുപത് ദിവസം നല്ല പോലെ യൂട്ടിലൈസ് ചെയ്താൽ നമുക്കിത് നേടിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഒന്നും പഠിച്ചു തുടങ്ങാത്തവരാണ് എങ്കിൽ കൂടി, കാരണം നമുക്കറിയാം മെയിൻ എക്സാം മാത്രമാണ്. അപ്പൊ കുറച്ചൊരു ലെവലിലൊക്കെ തന്നെ നമ്മൾ പഠിക്കണം അല്ലേ? പ്രിലിംസ് ഇല്ലാത്തൊരു പരീക്ഷയാണ്. അപ്പൊ അത്ര സിമ്പിളായിട്ട് കാണുക എന്നുള്ളതല്ല, പക്ഷേ പ്രീവിയസ് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ അനലൈസ് ചെയ്തുകൊണ്ടും ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നത് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടും നമുക്ക് ഈ ഒരു എഴുപത് ദിവസം എഴുപത്തഞ്ച് ദിവസം കൊണ്ട് കൃത്യമായിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ പത്തനംതിട്ട തൃശ്ശൂർ ജില്ലകളിൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് പരീക്ഷ. ഓക്കെ, അപ്പൊ ഇതില് ഓഗസ്റ്റിൽ പരീക്ഷ പറഞ്ഞ കാസർഗോഡ് ജില്ലയുടെ ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ കാസർഗോഡ് പെട്ടെന്ന് തന്നെ വരുമായിരിക്കും. ഓക്കെ, പെട്ടെന്ന് തന്നെ വരുമായിരിക്കും. അപ്പൊ അടുത്ത ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ ആദ്യം നടക്കുന്ന ആദ്യത്തെ ആഴ്ചകളിൽ നടക്കുന്ന പരീക്ഷകളിൽ കാസർഗോഡിനെ ആഡ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് കാസർഗോഡുകാരും പഠിക്കാതിരിക്കുമെന്ന് വരുത്, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഡേറ്റും വരും. ഓക്കെ, അപ്പൊ ഈ ഒരു പരീക്ഷ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയാം കഴിഞ്ഞ പരീക്ഷ നടന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ട് അല്ലെ? സ്റ്റേജ് വൺ എന്ന് പറയുന്നത് എന്തായിരുന്നു? പ്രിലിംസ് നടന്നു. ആ പ്രിലിംസ് തന്നെ ആറ് ഘട്ടങ്ങളിലൊക്കെ ആയിട്ടാണ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം മെയിൻ എക്സാം നടത്തി. അപ്പോ സിലബസ് ഒക്കെ മാറിയതിനു ശേഷം നല്ല രീതിയിൽ പാറ്റേണിലൊക്കെ ചേഞ്ച് വരുന്നുണ്ട് അല്ലെ? അപ്പോൾ അത് മാത്രമല്ല, എന്താണ് ഇപ്രാവശ്യം ഒറ്റ ഘട്ടമായിട്ട് നടത്തുന്ന പരീക്ഷ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നല്ല സീരിയസ് ആയിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു പരീക്ഷയെ കാണണം. ഇപ്പൊ ഈ അടുത്ത് നടന്ന ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന പരീക്ഷകൾ അല്ലെ? ഇപ്പൊ എൽ ഡിയുടെ പരീക്ഷ കഴിഞ്ഞ ദിവസം ഒരെണ്ണം നടന്നിരുന്നു. അതുപോലെ റീസെന്റ് ആയിട്ട് കൂലി വർക്കറുടെ പരീക്ഷ നടന്നിരുന്നു. അപ്പൊ അതിലൊക്കെ പാറ്റേണുകളും കറണ്ട് അഫയറുകളും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനിയുള്ള പഠനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇനിയും പുതിയ ടോപ്പിക്കുകൾ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ മോഡൽ എക്സാമുകളും എക്സാമുകളും, അതായത് റിവിഷൻ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു സെവൻറ്റി ഫൈവ് ഡേയുടെ ബാച്ച് ഇപ്പം നമ്മുടെ L D C പുതിയ ജില്ലകളിലുള്ളവർക്കായിട്ട് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യുക. ഇതിൽ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും, കൃത്യമായിട്ട് റിവിഷൻ പ്ലാനുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു എഴുപത്തഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു എക്സാം എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി തരും.
മനസ്സിലായോ? അവിടെ നമ്മൾ എന്നും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മാത്സ് ഡെയിലി പഠിക്കണം. മാത്സ് ഡെയിലി പഠിക്കണം എന്ന് പറയുന്നത് എന്നാലേ നമുക്ക് ആ സ്പീഡ് വരുള്ളൂ, അല്ലേ? ഒരു ക്വസ്റ്റ്യൻ കണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതല്ല നമുക്ക് വേണ്ടത്. അഞ്ച് മിനിറ്റ് കൊണ്ട് മാക്സിമം ഉത്തരങ്ങൾ കണ്ടെത്തുക, അല്ലേ? ഇവിടെ നമുക്കറിയാം, ഒരു പത്താം ക്ലാസ് പരീക്ഷ പോലെ സ്റ്റെപ്പിനൊന്നും നമുക്ക് മാർക്കില്ല. ആ ഉത്തരം എങ്ങനെ കണ്ടെത്തുന്നു എന്നതിന് മാത്രമാണ് മാർക്കുള്ളത്. അപ്പൊ ആ ഉത്തരത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് കൃത്യമായിട്ട് എല്ലാവരും ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഒരു എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ പഠിക്കാനുള്ള ഉറച്ച തീരുമാനം എടുക്കുക. അങ്ങനെയുള്ള ഒരു പ്ലാനുമായിട്ടാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ വന്നിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് ആ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യാനായിട്ട് ജോയിൻ ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുക, നമ്മുടെ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഇംഗ്ലീഷും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലേ? അപ്പോൾ ഇംഗ്ലീഷിനൊക്കെ നമുക്ക് ടെലഗ്രാം ചാനലുണ്ട്, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. കറണ്ട് അഫയർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇരുപത് മാർക്കുണ്ട്. അപ്പോൾ കറണ്ട് അഫയർ പഠിക്കാനും നമ്മുടെ ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും ടെലഗ്രാം ചാനലുകൾ. അപ്പോൾ കൃത്യമായിട്ട് ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. എല്ലാവർക്കും ഓൾ the best. ഇനിയും ജില്ലയിൽ എന്താ പറയുക, ചില ജില്ലകളിലൊന്നും ഡേറ്റ് വന്നിട്ടില്ലല്ലോ. ഡേറ്റ് വരാത്തവർ പഠിക്കാതിരിക്കരുത്, ഇതിനോടൊപ്പം തന്നെ പഠിച്ചിട്ട് പോവുക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Thank.